ഞാൻ രാവിലെ ലൊക്കേഷൻ എത്തുമ്പോഴത്തേക്ക് അവിടെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മാസ്റ്ററിൻ്റെ പറഞ്ഞു, ആസിഫ് ഇങ്ങനെ അവിടെ ഇരുന്ന് കരയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്നപ്പോൾ ഇവൻ അവിടെ ഒരു മൂലയ്ക്ക് മാറി ഇരുന്ന് കരയാ. ഞാൻ ചെന്ന് ഇപ്പം നിങ്ങളുടെ പേര് റേഡിയോയിൽ പറയുന്നത് കേട്ടല്ലോ. ഞാൻ പറഞ്ഞു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പേടിച്ചു, എന്താ എൻ്റെ പേര് കുറേ. അവൻ പറഞ്ഞു നിങ്ങൾക്ക് നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു.
ശരിക്കും ലോഹി സാറിന് ഇപ്പോഴും ഈ പ്രോസസ്, ഈ സിനിമയുടെ മൊത്തത്തിൽ പ്രോസസ്സിൽ സാർ എപ്പോഴെങ്കിലും മിസ് ചെയ്യാം?
ആ ലോഹി എപ്പോഴും മിസ്സിങ് ആണല്ലോ, എല്ലാ ദിവസവും മിസ് ചെയ്യുന്ന ഒരാളാണ്. മമ്മൂട്ടി പറഞ്ഞു ആ കഥ ഓക്കെയാണ്, ആരാ ഇത്, ആരാ അതിൻ്റെ ആളെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ലോഹിയെ കാണാം, താഴെ ലോഹി നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞത് ആ കാറച്ചാരി നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അല്ലോ മമ്മൂട്ടി പറഞ്ഞു, ഇയാൾ എനിക്കറിയാലോ, ഇയാൾ പുതിയ റൈറ്ററാണ്, മമ്മൂട്ടിയാണെങ്കിൽ ഇത്രയും സീനിയറായിട്ടുള്ള ആളാണ്, എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇഷ്ടപ്പെടായ്മയൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മൂട്ടി പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു അയാളൊരു ഭീകരനാണോ എന്ന് പറയാം. അപ്പോൾ മമ്മൂട്ടി ഇപ്പോൾ ഈ പ്രൊഡ്യൂസർ വന്നപ്പോൾ പറഞ്ഞ് അയാൾ എഴുതാമെങ്കിൽ ഞാൻ വരാം. അപ്പം ഞാൻ പറഞ്ഞു ഈ സീൻ കൊടുത്തു, ലോഹി ഇത് വായിച്ച് നോക്കിയിട്ട് ഇത് ഓക്കെയാണ്, ഇത് ഞാൻ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ഈ വൈഫിനെ ഒരിക്കലും മീറ്റ് ചെയ്യുന്നതും ഒരു ഡിസംബർ 22-ന്.
അതെ അതേ ക്യാരക്ടേഴ്സിൻ്റെ ആരെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെ ഇത് ചെയ്തില്ലെങ്കിൽ അതിനൊരു ഇപ്പം സുരേഷോ ജയറാമോ മഞ്ജുവോ അങ്ങനെ ഒരു കഥ വരണം. അതിനേക്കാളും മുകളിലായിട്ട് എക്സൈറ്റഡ് ആകുന്നൊരു കഥ വരണം. നമ്മളൊരു സീക്വൽ ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമ കൊടുത്ത ഒരു ഫീലുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് എനി ടൈം ലാല് ആയിട്ടൊരു പ്രോജക്റ്റ് ചെയ്യാൻ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. കാരണം
പുതിയ കാഴ്ചയെ പറ്റി പറയുമ്പോൾ ഇപ്പൊ ഈ ലേറ്റസ്റ്റ്ലി പറയുന്ന ചില സംഭവങ്ങളുണ്ട്. ഈ തിരിച്ച് ഈ മോഹൻലാലിന്റെ ക്യാരക്ടർ തിരിച്ച് കോളേജിലേക്ക് വന്ന് കഴിയുമ്പോൾ ഇയാളുടെ ലൈഫ് ഭയങ്കര പോസിറ്റീവായിട്ട് മാറുന്നുണ്ടല്ലോ. ഈ ജഗദീഷ് ചേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട് പുതിയ ലോൺ പാസ്സായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പുതിയ കാര്യങ്ങൾ ലൈഫിൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ സർക്കിളിൽ ഇയാൾ തിരിച്ച് വന്നെന്നുള്ള ഒരു ലൈനും കൂടെയാണ് സാർ അന്ന് ഉദ്ദേശിച്ചിരുന്നത്.
ഇത് ഇയാൾ ശരിക്കും ഒരു പരാജയപ്പെട്ട ആളായിട്ട് കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ആ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട കാരണം ഇയാൾ ചെയ്യാത്തൊരു തെറ്റിനാണ്.
ഉം.
ഇയാളാണ് ഈ മ്യൂസിക് അത് ഉപയോഗിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഉം.
അങ്ങനെ ശരിക്കും ഇയാൾ ഒരു ഫെയിലറായി മാറി. ഇയാൾ പോയ ബിസിനസ്സൊക്കെ ഫെയിലറായി. പക്ഷേ ഇയാൾ ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത് ഇവിടെ വരുന്നതോടുകൂടി ഇയാളുടെ കാര്യങ്ങളിൽ പതുക്കെ പതുക്കെ ഒരു പോസിറ്റീവ് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
ഒടുവിൽ ഇയാൾ അതുവരെ ആർജിക്കാത്ത വലിയൊരു ഇതിലൂടെ തന്നെയാണ് ഈ ഒരു കമ്പോസിഷനാണ് അയാളെ
ഉം.
ഇതിൻ്റെ ഒരു മ്യൂസിക്കൽ ഒരു ലെജൻഡായിട്ട് ഇയാൾ മാറാൻ കാരണം ഈ ഒരു ട്രാവലാണ്.
ഉം. ഉം.
ഈ തിരിച്ചുള്ള കോളേജിലേക്കുള്ള വരവും അവിടെ നിന്നുള്ള ട്രാവലിലൂടെ അയാൾ വേറെ ലെവലിലേക്ക് എത്തിപ്പെടുക. അപ്പോൾ ഒരു പരാജയപ്പെട്ട ഒരാൾ വലിയ വിജയങ്ങളിലേക്ക് പോകുവാൻ അയാൾക്ക് വഴിതെളിച്ചതും കൂടെ ഈ ഒരു തിരിച്ചു വരവാണ്.
ഉം. ഉം. ഇതൊക്കെ ഈ അടുത്ത കാലത്ത് ഡീകോഡ് ചെയ്യപ്പെട്ട സംഭവങ്ങളാണ്.
അതെ അതെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ തോന്നി, നമ്മളന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ പുതിയ തലമുറയിലെ ആൾക്കാർ ഇതിൽ നിന്നും കണ്ടെത്തുകയും വായിച്ചെടുക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതും വലിയ കാര്യമാണ്.
ഉം.
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്ക് ഇതിനകത്ത് ഒരുപാട് അടരുകളുണ്ട്.
ഉം.
അത് ഓരോ ദിവസം ആരൊക്കെയോ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വെളിപ്പെടുത്തി തരുന്നു എന്നുള്ളതാണ്.
ഉം. ഈ മുരളിച്ചേട്ടന്റെ ക്യാരക്ടർ ശരിക്കും എങ്ങനെയായിരുന്നു? അതിന് വേറെ ഓപ്ഷനുകൾ ഉണ്ടായിരുന്നോ അതോ ആദ്യം തന്നെ
ഇല്ല, ഒറ്റ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ കഥ എഴുതി കഴിഞ്ഞപ്പോൾ മുരളിയുടെ ക്യാരക്ടറിനെ പറ്റി നമ്മൾ അങ്ങനെ ഒരാളിലേക്കൊന്നും എത്തിയില്ല.
ഉം.
പെട്ടെന്നാണ് ഞങ്ങളൊരു ട്രാവലിൽ ഞാനും രഘുവും സിയാദും കൂടെ ഞങ്ങൾ ഊട്ടിയിലേക്ക് ലൊക്കേഷൻ നോക്കാനുള്ള യാത്രക്കിടയിൽ മറ്റുമാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ പെട്ടെന്നാണ് ഒരു മുരളിയുടെ പേര് പറഞ്ഞത്.
ഉം.
അപ്പം തന്നെ ഞാൻ മുരളിയെ വിളിച്ചു. വളരെ ഷൂട്ടിങ്ങിന് കുറച്ച് മുമ്പാണ്, വളരെ കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പം ഞാൻ വണ്ടിയിലിരുന്ന് തന്നെ ഞാൻ പറഞ്ഞു മുരളിയെ കുഴപ്പമില്ല, ഞാൻ വിളിച്ചു അപ്പം വരും എന്ന് പറഞ്ഞു.
ഉം.
കാരണം മുരളി എൻ്റെ ഒരു ഫോൺ കോളിനപ്പുറത്ത് എപ്പോഴും ഉള്ള ആളാണ്.
ഉം.
അപ്പം ഞാൻ പോകുന്ന വഴിക്ക് മുരളിയെടുത്ത് പറഞ്ഞു, പെട്ട് വിളിച്ചു. മുരളിയെടുത്ത് പറഞ്ഞു, മുരളി ഇങ്ങനൊരു പരിപാടിയുണ്ട്, നിങ്ങൾ വേണം, എനിക്ക് ഇത്ര ദിവസം വേണം. ആ എന്നാ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അത്രേ ഉള്ളൂ. എന്താണ് ക്യാരക്ടർ എന്നൊന്നും ചോദിച്ചില്ല. കാരണം എൻ്റെ സിനിമയെ സംബന്ധിച്ചിടത്തോളം മുരളിക്ക് വേറെ ചോദ്യങ്ങളുടെ ആവശ്യമില്ല, വരിക ചെയ്യുക പോവുക എന്നേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം മുരളിയായിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ, വേറെ ആരും അതിനകത്ത് നമുക്കൊരു ചിന്ത.
വിനീത് കുമാറിന് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ആ വിനീത് കുമാറിലേക്ക് വന്നത്, വിനീത് ആദ്യമായിട്ട് ഒരു സിനിമയിൽ ക്യാമറയുടെ മുമ്പിൽ വരുന്നത് എൻ്റെ സിനിമയിലാണ്.
ഉം.
അയാൾ അന്ന് അവനൊരു 5-8 വയസ്സുള്ളതായിരിക്കും.
ഉം. ചെറുത്.
അവൻ മുദ്ര എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ 1-2 ഷോട്ടുകളേ ഉള്ളൂ, ഒരു ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന കരയുന്നൊക്കെ ആയിട്ടൊരു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭരതത്തിലേക്ക് അവൻ വരുന്നു.
ഉം.
ഭരതത്തിന് മുമ്പ് ദശരഥത്തിലേക്ക്, ദശരഥത്തിൽ വേണുചേട്ടൻ്റെ മക്കളിലെ മൂത്തയാളായിട്ട് ചെയ്യുന്നു.
ഉം. ആ മക്കളിലൊരാൾ.
അപ്പോൾ ഒരു 10-12 വയസ്സുണ്ടാവാം. അത് കഴിഞ്ഞിട്ട് ഭരതത്തിലേക്ക് വരുന്നു.
ഉം.
ഭരതത്തിൽ പിന്നെ വേണുചേട്ടൻ്റെ തന്നെ മകനായിട്ട് വരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഈ അപ്പോഴത്തേക്ക് ഇവൻ്റെ ഈ കണ്ണുകളും കാര്യങ്ങളൊക്കെ എന്നെ വല്ലാതെ ഈ ക്യാരക്ടറിലേക്ക് അവനിലേക്ക് എൻ്റെ ശ്രദ്ധ കൊണ്ടുവന്ന് അവൻ്റെ കണ്ണുകളും അവൻ പിന്നെ കാണാൻ നല്ല ഒരു അപ്പോഴത്തേക്ക് അവൻ ഒരു യുവാവ് 10-20 വയസ്സുള്ള ആളായി കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം. ഉം.
അവൻ കുറച്ചും കൂടെ എന്താണ് ഒരു റൊമാൻറ്റിക് ഹീറോയൊക്കെ ആക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞു.
ഉം.
അവർ വിനീതിനെ തന്നെയാണ് ആദ്യം ചിന്തിച്ചത്. വിനീത് വന്നു, ഒരു മേക്കപ്പ് ടെസ്റ്റൊക്കെ ചെയ്തു.
ഉം.
നേരിട്ട് ഞാൻ കുറേ കാലം കൂടി കാണുമായിരുന്നു. അപ്പോൾ വന്നു കണ്ടു, വിനീതിനെ തന്നെ തീരുമാനിക്കുകയായിരുന്നു.
ഉം. ഉം. ഇപ്പൊ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ദേവദൂതൻ ശരിക്കും ആ ഒരു പരാജയം സാറ് മറികടക്കാൻ കുറച്ച് ടൈം എടുത്തു. അപ്പൊ ഈ ഇഷ്ടം ചെയ്യുമ്പോ ഭയങ്കര റിലീഫ് പോയിന്റ് ആയിരുന്നു ശരിക്കും ആ ഒരു ജോണറും ആ ഒരു ഹ്യൂമറും, അല്ലെങ്കിൽ ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു സിനിമ ചെയ്യുന്നതിന്റെ റിലീഫ് ഉണ്ടായിരുന്നു ഇഷ്ടം ചെയ്യുമ്പോൾ.
അതാണ് ശരിക്കും ഈ സിനിമ കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്നും ചെയ്യാതെ 2000 ഡിസംബറിൽ ഇത് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു സെറ്റ് ബാക്ക് ഉണ്ടാവുകയും ഞാൻ അതിനകത്തുനിന്ന് സിനിമ പോലും ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അധികം പുറത്തൊന്നും പോകാറില്ല, സിനിമാ സർക്കിളിൽ പോകാറില്ല. ഇനി ഇല്ല സിനിമ എന്നുള്ളൊരു തീരുമാനത്തിലെത്തി നിൽക്കുമ്പോൾ ആണ് ഡേവിഡ് കാച്ചപ്പള്ളിയും കലവൂർ രവികുമാറും കൂടെ എന്നെ കാണാൻ വരുന്നത്. മറ്റു പലരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്താണ് ഇങ്ങനെ മാറി നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വളരെ റിലക്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഈ കഥ വന്ന് കേട്ടപ്പോൾ എനിക്കതിനകത്തൊരു രസം തോന്നി. കാരണം വലിയ ഭാരങ്ങളൊന്നുമില്ല, നമുക്ക് വലിയ ഇമോഷണലോ, എനിക്ക് വളരെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു കഥയാണ്, അതിനകത്തൊരു രസമുണ്ട്.
ഉം.
അച്ഛനും മകനും തമ്മിൽ റോളുകൾ ചേഞ്ച് ചെയ്യുന്നൊരു ഏരിയ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് അങ്ങനെയാണ് ഞാൻ ആ സിനിമ ചെയ്യാൻ തീരുമാനിച്ചത്.
ഉം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു റിലീഫാണ് അങ്ങനത്തെ ഒരു ലൈറ്റ് ഹ്യൂമർ ചെയ്യുക എന്നുള്ളത്.
ഉം.
അങ്ങനെയാണ് പിന്നെ രണ്ടാമത് അതിലേക്ക് എത്തുന്നത്.
ഉം. ഇഷ്ടത്തിന്റെ പ്രോസസ്സിൽ ശരിക്കും എങ്ങനെയായിരുന്നു മൈൻഡ് അപ്പോ?
അപ്പോഴത്തേക്കും ഞാൻ പുറത്ത് വന്നു. ആ സിനിമയിലേക്ക് കടന്നതോടുകൂടി ആ സിനിമയുടെ ഹ്യൂമറും കാര്യങ്ങളൊക്കെ നമ്മളെ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആക്കി. പിന്നെ അത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇൻവോൾവ് ആകുകയായിരുന്നു.
ഈ ശരിക്കും സാർ പിന്നീട് വർക്ക് ചെയ്തിട്ടുള്ള ഇപ്പൊ ആസിഫ് അലിയുടെ കൂടെ കുറെ അധികം സിനിമകൾ സാർ ചെയ്തിട്ടുണ്ട്, ആദ്യകാലം മുതൽ ഇപ്പോ കൊത്തു വരെയുള്ള സിനിമകളിൽ. അപ്പൊ ഈ ആസിഫ് അലി എന്നൊരു ആക്ടറൊക്കെ എക്സ്പ്ലോർ ചെയ്യുമ്പോഴത്തേക്കും എന്തായിരിക്കും അവർക്ക് കൊടുക്കുന്ന ഒരു ഇൻപുട്ട് ഉണ്ടാവുമല്ലോ? അവർക്ക് ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് നിന്നായിരിക്കും അവര് വരിക, സാറ് ഓൾ ടുഗദർ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ഈ രണ്ടും കൂടെ ഉള്ളൊരു മെർജ് സംഭവിക്കുമ്പോ എങ്ങനെയാ അതിന്റെ ഒരു ക്രിയേറ്റീവ് പ്രോസസ്?
ഇല്ല, എല്ലാവരെയും നമ്മൾ ഒരേപോലെ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷേ പുതിയ ആൾക്കാർ വരുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് അവരെ ഒന്ന് പാമ്പർ ചെയ്യേണ്ടി വരും, കെയർ ചെയ്യേണ്ടി വരും.
ഉം.
പിന്നെ നമ്മളവരെ പേടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ടാക്ടിക്സ്.
ഉം.
അവർ കംഫർട്ടബിൾ ആക്കുക. അതിൽ ഏതൊരു ആക്ടറെ നമ്മളൊരു കംഫർട്ട് സോണിൽ നിർത്തിയാലേ അവർ നന്നായിട്ട് പെർഫോം ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ മുമ്പിൽ വരുന്ന ഒരാളെ ഞാൻ എന്താണ് അവരെ ടെൻസ്ഡ് ആക്കത്തില്ല.
ഉം.
അവരെ ഏറ്റവും കംഫർട്ടബിളായിട്ട് നിർത്തിക്കൊണ്ട് അവരോട് ദേഷ്യപ്പെടുകയോ ഒരു ഷോട്ട് തെറ്റിയാൽ മുഖം കറുപ്പിക്കുകയൊന്നും ചെയ്യാറില്ല. കുഴപ്പമില്ല, ബെറ്റർ നമുക്കിനി ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കൊണ്ടുവരും. അപ്പോൾ അവർക്ക് പതുക്കെ പതുക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകും. ആസിഫൊക്കെ ആദ്യ സിനിമയിൽ വന്ന് അഭിനയിക്കുമ്പോൾ ഒരു ഡാൻസ് ചെയ്യാൻ വേണ്ടി അപൂർവരാഗത്തിൽ വരുമ്പോൾ ഒരു ഡാൻസ് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ രാവിലെ ലൊക്കേഷൻ എത്തുമ്പോഴത്തേക്ക് അവിടെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മാസ്റ്ററിൻ്റെ പറഞ്ഞു, ആസിഫ് ഇങ്ങനെ അവിടെ ഇരുന്ന് കരയുകയെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചെന്നപ്പോൾ ഇവൻ അവിടെ ഒരു മൂലയ്ക്ക് മാറി ഇരുന്ന് കരയാൻ. ഞാൻ ചെന്ന്, എനിക്ക് ഡാൻസ് അറിയത്തില്ല സാറേ, എനിക്ക് വേറെ എന്നെ അതിനകത്തുനിന്ന് ഡാൻസ് ചെയ്യുന്ന മാറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു പതുക്കെ ചെയ്ത മാസ്റ്റർ ഞാൻ പറഞ്ഞു അവന് പറ്റുന്ന പോലെ ഒന്ന് ലൈറ്റാക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് മാറ്റി അവൻ പതുക്കെ പതുക്കെ അവന് കോൺഫിഡൻസ് ഉണ്ടായി വന്നു.
ഉം.
പിന്നെ അവൻ നല്ല രീതിയിൽ സിനിമയിൽ ഡാൻസൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളായി മാറി.
ഉം.
അപ്പോൾ നമ്മളവിടെ വെച്ച് അവനെ ദേഷ്യപ്പെട്ട വെച്ച് അവൻ്റെ ഉള്ള കോൺഫിഡൻസോടെ പോയി അവൻ തീർന്നു പോകും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഓരോരുത്തരെയും ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം എനിക്കെപ്പോഴും തോന്നാറുള്ളത് ആക്ടേഴ്സ് എപ്പോഴും അവരുടെ മനസ്സ് എന്താണ് സ്വസ്ഥമായിരിക്കണം അവർ അഭിനയിക്കുമ്പോൾ.
ഉം.
അവരെ ടെൻസ്ഡാക്കി കഴിഞ്ഞാൽ അവരുടെ ഉള്ള കാര്യങ്ങളും കൂടെ കയ്യിൽ നിന്ന് പോകും.
ഉം. ഈ അന്ന് സാറിനോട് പ്രസ് മീറ്റിലും ചോദിച്ചല്ലോ, ഈ അന്ന് 2 മാർക്ക് കൊടുത്തതിന് പകരം 2 നാഷണൽ അവാർഡ് കൊടുത്തൊരു സംഭവമൊക്കെ. ഈ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളുടെ ഡിസ്കഷനിലൊക്കെ ഈ പറഞ്ഞ മഞ്ഞിലൊരു പൂക്കളുടെ ഓഡീഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ലാൽ ഇടയ്ക്കിടയ്ക്ക് തമാശയായിട്ട് എന്നോടത്ത് പറയും, എനിക്ക് 2 മാർക്ക് തന്ന ആളാണ് കേട്ടോ ഇരിക്കുന്നതെന്ന് പറയണ്ടേ. അപ്പോൾ ഞാൻ ഈ മറുപടി കൊടുക്കുകയും ചെയ്യും, ആ ഓരോ മാർക്കിനും ഓരോ നാഷണൽ അവാർഡ് കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
ഈ ദൂരെ ദൂരെ കൂടുകൂട്ടാമിന് അന്നത്തെ ഒരു സംഭവമുണ്ട്, ഈ national award for the best social കോസിനുള്ള ഒരു നാഷണൽ അവാർഡ്. ശരിക്കും പിന്നീട് പിൽക്കാലത്ത് നമ്മൾ അത് കിട്ടിയിട്ടുള്ള സിനിമകൾക്കൊക്കെ ഭയങ്കര സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള സിനിമകളായിരുന്നു. ശരിക്കും അന്ന് ആ അവാർഡിന്റെ ഒരു ഭയങ്കര ഇമ്പാക്ട് ശരിക്കും മനസ്സിലായിരുന്നു സാറിനൊപ്പം.
ആക്ച്വലി നമ്മളത് ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല, അങ്ങനെ ഒരു അവാർഡ് കിട്ടുമെന്നോ ഒന്നുമില്ല. നമ്മളതങ്ങ് ചെയ്തു. ഒരിക്കലും സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു അവാർഡ് കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടല്ലോ ചെയ്തത്. ആ സിനിമ നമ്മൾ ചെയ്തു.
അല്ല, കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ ഒരു ഇമ്പാക്ട്.
കിട്ടിയതുപോലെ ഞാൻ തനിയാവർത്തനത്തിൻ്റെ ലൊക്കേഷൻ നോക്കാൻ വേണ്ടിയിട്ടിങ്ങനെ പാലക്കാട് ഭാഗത്തൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാലക്കാട് അകത്തെത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ മുമ്പ് മേനക തിയേറ്ററിൻ്റെയൊക്കെ മാനേജരായിരുന്നു ഒരു മേനോൻ. പിന്നീട് ആ മേനോൻ പ്രണവത്തിൻ്റെ മോഹൻലാലിൻ്റെ കമ്പനിയുടെ മാനേജരായിട്ട് വന്നു. പ്രണവ് മേനോൻ എന്നാണ് പിന്നീട് അറിയപ്പെടുന്നത്. അപ്പം മേനോൻ്റെ വീട് അവിടെ ഉണ്ടെന്നുള്ളത് ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ അവിടെ മേനോൻ്റെ വീട്ടിൽ ചെന്ന് നമുക്ക് എന്തെങ്കിലും പറ്റിയ ലൊക്കേഷൻ അവിടെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി മേനോനെ കാണാൻ വേണ്ടി ഒരു ഉച്ച സമയത്ത് ഒരു 1:30 ആയപ്പോൾ കയറി ചെല്ലുമ്പോൾ മേനോനെ കാണാൻ, ഓ ഇപ്പം നിങ്ങളുടെ പേര് TV പറഞ്ഞല്ലേ, റേഡിയോയിൽ പറഞ്ഞതല്ലേ ഉള്ളൂ, അന്ന് TV ഒന്നും ആയിട്ടില്ല, ഇപ്പം നിങ്ങളുടെ പേര് റേഡിയോയിൽ പറയുന്നത് കേട്ടല്ലോ. ഞാൻ പറഞ്ഞു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പേടിച്ചു, എന്താ എൻ്റെ പേര് പറയാം. അവൻ പറഞ്ഞു നിങ്ങൾക്ക് നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏതിന്, ഏത് സിനിമയ്ക്ക്? എന്നാലും ദൂരെ ദൂരെ കൂടെ ഉണ്ടാ ഇങ്ങനെ ആണെന്നൊക്കെ പറയാം. ഞാൻ അത്ഭുതപ്പെട്ടു, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടോ? നമ്മൾ അപ്പോഴാണ് അങ്ങനെ ഒരു അവാർഡ് ആദ്യത്തെ.
രണ്ടാമത്തെ നാഷണൽ അവാർഡല്ലേ ശരിക്കും അത്? ആദ്യത്തെ.
അപ്പോൾ അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടെന്നോ അങ്ങനെ ഒരു അവാർഡുണ്ടെന്നൊക്കെ അപ്പോഴാണ് ഞാൻ അറിയുന്നത്
അല്ല, കാറ്റഗറിയിൽ 83-ലെങ്ങാണ്ടല്ലേ ആ അവാർഡ് നിലവിൽ വന്ന്.
ആണെന്ന് തോന്നുന്നു.
ആ
എനിക്ക് പക്ഷേ നമ്മൾ നാഷണൽ അവാർഡിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ ഒരു അവാർഡുണ്ടെന്നൊക്കെ പറയുന്നത് പോലും എനിക്ക് പിന്നെ രാവിലെ പത്രം വരുമ്പോഴാണ് ഈ ഒരു അവാർഡിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ കാണുന്നത്. മറ്റത് TV-യിൽ അപ്പം തന്നെ ആൾക്കാർ വന്ന് നമ്മൾ ബൈറ്റെടുക്കുകയും ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അത് അപ്രതീക്ഷിതമായൊരു നാഷണൽ അവാർഡ് എന്നുള്ളത്.
ഈ തനിയാവർത്തനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ലോഹി സാറും മമ്മൂക്കയും കൂടെ മീറ്റ് ചെയ്യുന്ന ഒരു സമയമുണ്ടല്ലോ. ഇപ്പൊ ഒരു രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് മമ്മൂക്ക ഇറങ്ങി വന്നിട്ട് സാറിനോട് ചോദിക്കുന്നുണ്ടല്ലോ, ശരിക്കും അത് അവൻ ഭയങ്കര ബ്രില്യന്റ് ആണ്. നിങ്ങൾ സാറേ, എനിക്ക് തോന്നുന്നു ഇവര് തമ്മിൽ തർക്കിക്കുന്നത് സാറ് കണ്ടു, അതുകൊണ്ട് മമ്മൂക്ക ഇറങ്ങി വന്നിട്ടല്ലേ പറയണേ ശരിക്കും അവൻ ഭയങ്കര ബ്രില്യന്റ് ആണെന്നുള്ളത്. ശരിക്കും ലോഹി സാറിന് ഇപ്പോഴും ഈ പ്രോസസ്, ഈ സിനിമയുടെ മൊത്തത്തിൽ പ്രോസസ്സിൽ സാർ എപ്പോഴെങ്കിലും മിസ് ചെയ്യാറുണ്ട്?
ലോഹി എപ്പോഴും മിസ്സിങ് ആണല്ലോ, എല്ലാ ദിവസവും മിസ് ചെയ്യുന്ന ഒരാളാണ്. ലോഹിയായിട്ട് ഞാൻ കഥ പറയാൻ വേണ്ടിയിട്ട് മമ്മൂട്ടിയുടെ അടുത്ത് പോകുന്നത് ഇവിടെ അതിരപ്പള്ളി ഒരു സ്ഥലത്ത് അദ്ദേഹം ഒരു പടം ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരു പാറയുടെ മുകളിലാണ് അവിടെ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലോഹി പറഞ്ഞത് നിങ്ങൾ പൊയ്ക്കോ, ഞാനിവിടെ നിന്നോളാമെന്ന് പറഞ്ഞു. ലോഹി താഴെ കാറിൻ്റെ അടുത്തേക്കാണ്. ഞാനും പ്രൊഡ്യൂസറും കൂടെ ഈ പാറയുടെ മുകളിൽ കയറി അവിടെ നിന്ന് മമ്മൂട്ടിയുടെ അടുത്ത് കഥ പറഞ്ഞു. കഥ പറഞ്ഞ ഉടനെ പിന്നെ മമ്മൂട്ടി പറഞ്ഞു, കഥ ഓക്കെയാണ്, ആരാ ഇത്, ആരാ ഇതിൻ്റെ ആളെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ലോഹിയെ കാണാം, താഴെ ലോഹി നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു ആ കാറച്ചാരി നിൽക്കുന്ന ആളാന്ന് പറഞ്ഞു. മമ്മൂട്ടി പറഞ്ഞു, ഇയാളെ എനിക്കറിയാലോ, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അവിടെ വരുമ്പോഴാണ് ഈ പറയുന്ന പോലെ മമ്മൂട്ടിക്ക് കഥ വായിച്ചു കൊടുക്കുക ലോഹി. ഞാൻ പുറത്ത് ഷൂട്ട് ചെയ്യുക, ആ വീടിൻ്റെ പുറത്ത്, വീടിൻ്റെ അകത്തൊരു നാലുകെട്ടിനകത്തിരുന്ന് ഇവർ കഥ പറയുന്നുണ്ട്. അപ്പോൾ മമ്മൂട്ടി ഒരു ചാരുകസേര കിടക്കുന്ന, ലോഹി അതിൻ്റെ അടുത്തുള്ളൊരു അരഭിത്തിയിൽ ഇരുന്നിട്ട് ഇത് വായിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുക, കാരണം മമ്മൂട്ടി ഇയാൾ പുതിയ റൈറ്ററാണ്, മമ്മൂട്ടിയാണെങ്കിൽ ഇത്രയും സീനിയറായിട്ടുള്ള ആളാണ്. എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇഷ്ടപ്പെടായ്മയൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ സ്മൂത്തായിട്ട് വായന നടക്കുന്ന ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്, അതൊക്കെ കാണുന്നുണ്ട്. ദൂരെ നിന്നാണ് ഞാൻ കാണുന്നത്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മൂട്ടി പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അയാളൊരു ഭീകരനാണോ എന്ന് പറയാം. ഞാൻ ചോദിക്കുന്ന എല്ലാത്തിനും അയാൾക്ക് ഉത്തരമുണ്ടെന്ന് പറയും. അപ്പം ഒരു സംശയങ്ങൾ ചോദിച്ചാൽ അതിനെല്ലാം കൃത്യമായ ഉത്തരമുണ്ട്, അയാൾ സാറ്റിസ്ഫൈഡായി. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോഴാണ് അവിടെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാനും മമ്മൂട്ടിയും കൂടെ താഴെ ആ വീട്ടിൻ്റെ പുറത്തൊരു ഊഞ്ഞാൽ ഉണ്ട്. ആ ഊഞ്ഞാലിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പം കുറച്ച് മുകളിൽ മമ്മൂട്ടി ആ ഒരു സീനിൽ പടി ഇറങ്ങി വരുന്നൊരു പടിപ്പുരയൊക്കെ ഉണ്ട്. അപ്പം ഈ മമ്മൂട്ടി ഈ സിനിമയിൽ ഇറങ്ങി വരുന്നൊരു പടിപ്പുരയുണ്ട്. ആ പടിപ്പുരയുടെ മുകളിൽ കുറേ സ്റ്റെപ്സാണ്, അതിൻ്റെ മുകളിൽ ലോഹി ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മൂട്ടി പറഞ്ഞു, അയാൾക്കൊരു MD കട്ടില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയാളുടെ രൂപത്തിൽ MD കട്ടൊന്നുമില്ല, പക്ഷേ അയാളുടെ എഴുത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവന്, ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തനിക്ക് നിങ്ങൾക്ക് തോന്നിയാന്ന് പറഞ്ഞു. പിന്നെ അവിടെ കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രൊഡ്യൂസർ അവിടെ വന്നു കുറച്ച് ദിവസം. ഒരാൾ എനിക്ക് പരിചയമുള്ള ഒരു പ്രൊഡ്യൂസർ, ഈരാളി എന്ന് പറയും. ഈരാളി അവിടെ വന്ന് അവിടെ ഒരു 2 ദിവസമായിട്ട് അവിടെ നിൽപ്പുണ്ട്. ലൊക്കേഷനിൽ വരും, അവിടെ മമ്മൂട്ടിയായിട്ട് സംസാരിക്കും. പിന്നെ അവിടെ എനിക്കുമായിട്ട് പരിചയമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അതെ ഇയാളെ ഒന്ന് വിട്ടു തരുമോയെന്ന് ചോദിച്ചു, ലോഹിദാസിനെ. അപ്പം ഞാൻ പറഞ്ഞ, ഷൂട്ടിങ്ങല്ലേ, അയാളില്ലാതെ പറ്റത്തില്ല, എനിക്കിവിടെ ലോഹി വേണം, ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വിടാം. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അല്ല, ഞാൻ മുമ്പൊരു പടം ചെയ്തിരുന്നു, കൊട്ടും കുരവയും. അപ്പോൾ അതിൻ്റെ റൈറ്റർ സലീം ചേർത്തല എന്ന് പറയുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് ലോഹി ഒരു കോ റൈറ്ററായിട്ട് അല്ലെങ്കിൽ കോപ്പി എടുക്കാനൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ ചില സീനുകളൊക്കെ ലോഹിയാണ് എഴുതിയത്. മറ്റേ ആ സീനുകളൊക്കെ കാണുമ്പോൾ മമ്മൂട്ടി പറയും, ഇതാരാ എഴുതിയത്, കൊള്ളാലോ, അന്ന് ഇതുപോലെ എഴുതാൻ പറയും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വെച്ചാണ് ലോഹി. അപ്പോൾ ലോഹി ഇങ്ങനെ സീൻ കൊണ്ട് കൊടുത്തിട്ട് അവിടെ മാറി നിൽക്കും. മമ്മൂട്ടി ആ ഒരു ഓർമ്മയാണ് മമ്മൂട്ടിക്കുള്ള ഇയാളെ കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ.
അതാണ് നേരത്തെ കണ്ട പരിചയം.
അപ്പോൾ മമ്മൂട്ടി ഇപ്പോൾ ഈ പ്രൊഡ്യൂസർ വന്നപ്പോൾ പറഞ്ഞ്, അയാൾ എഴുതാമെങ്കിൽ ഞാൻ വരാം, ഇനിയുള്ള സ്ക്രിപ്റ്റ് അയാളെ കൊണ്ട് എഴുതിപ്പിച്ചാൽ ഞാൻ വന്ന് അഭിനയിക്കുക, ആദ്യം അയാളെ കൊണ്ട് എഴുതിപ്പിക്കാം. അപ്പം അതിനുവേണ്ടി കൊണ്ടുപോകാനാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എന്താണ് ആദ്യത്തെ സിനിമയിൽ തന്നെ മമ്മൂട്ടിക്ക് ഇയാളുടെ ടാലൻറ്റ് ബോധ്യപ്പെടുകയും ഇയാളെ അത്ര വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ലോഹിയെ എന്നെ സംബന്ധിച്ചോളം ശരിക്കും ലോഹി ആണ് എൻ്റെ ഒരു കരിയറിൻ്റെ കൃത്യമായൊരു ദിശ നിശ്ചയിച്ചത്. അതുവരെ ഞാൻ പല ടൈപ്പ് ഓഫ് പടങ്ങൾ ചെയ്തിരുന്നു.
എല്ലാ ജോണറുകളിലും.
ഹ്യൂമറും മറ്റതും ഇമോഷണലും ഫാമിലിയൊക്കെ ചെയ്തു. പക്ഷേ തനിയാവർത്തനത്തിലെത്തിയപ്പോഴാണ് ഞാൻ ഏത് തരത്തിലുള്ള സിനിമകളാണ് ചെയ്യാൻ പ്രാപ്തനെന്നുള്ളത് എനിക്കും തിരിച്ചറിഞ്ഞത്.
നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ട്
ഓ ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല ഇല്ല.
ഇതുവരെ?
ചില സീനുകളിലൊക്കെ കാര്യങ്ങൾ ചില സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഒരിക്കൽ മാത്രം ഇച്ചിരി ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. അത് മറ്റും ഫാക്ടേഴ്സുണ്ട്. അത് അദ്ദേഹം അദ്ദേഹം ഇത് ഒരു സിനിമ എഴുതി തീർത്തിട്ട് അദ്ദേഹത്തിന് പെട്ടെന്നൊരു യാത്ര പോകേണ്ടിയിരുന്നു. അപ്പോൾ പെട്ടെന്ന് എഴുതി തീർത്ത് അദ്ദേഹം ഏൽപ്പിച്ചിട്ട് പോയി. പക്ഷേ അത് അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ സീനുകൾ വായിച്ചപ്പോൾ എനിക്ക് ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് തന്നെ എഴുതുന്നതുകൊണ്ടാണ് വായിച്ചപ്പോൾ എനിക്കത് അത് വളയം, അത് അദ്ദേഹത്തെ അവസാനത്തെ കുറേ സീനുകൾ പെട്ടെന്ന് എഴുതി തീർത്തിട്ട് പുള്ളിക്കൊരു യാത്രയുണ്ടായിരുന്നു, അതിന് പോയി.
ഏത് സിനിമയാണ്? ആ. ഉം.
അപ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞ് ഞാൻ ഈ സീനുകൾ വായിക്കുമ്പോൾ എനിക്കത് തൃപ്തിയായില്ല.
ഉം.
അപ്പോൾ ഞാൻ പ്രൊഡ്യൂസർ പറഞ്ഞു, ഇതെനിക്ക് വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അദ്ദേഹത്തെ തിരിച്ചു വന്നിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്തു. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ ആദ്യം അസോസിയേറ്റ് ഡയറക്ടറെ വിട്ടു, ഇങ്ങനെ ഇതെന്ന് പറയാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ലോഹി അന്ന് പറഞ്ഞത്, ഞാൻ എഴുതി ശുഭം വരച്ചാൽ അത് ശുഭം തന്നെയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, എങ്ങനെയാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ലോഹിയുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സീൻ കൊടുത്തു, ലോഹി ഇത് വായിച്ച് നോക്കിയിട്ട് ഇത് ഓക്കെയാണ്, ഇത് ഞാൻ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അത് വായിച്ചിട്ട് പറഞ്ഞു, ഞാൻ മാറ്റി എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. ആ ഒരു സമയത്ത് ചിലപ്പോൾ പറയാൻ പോയ ആളുടേതായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ മിസ്റ്റേക്കാണോ, പഴയ പോയി പറഞ്ഞ ആളുടെ ഒരു സംസാര രീതിയാണോ എന്താണെന്ന് അറിയത്തില്ല.
ഉം. ഉം.
എന്തായാലും അങ്ങനെ ഒരു ചെറിയ ഒരു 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 പരിഭവം മാത്രം ഒരിക്കലുണ്ടായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം. ഈ സാറിന്റെ വീട്ടിലൊക്കെ ഇപ്പൊ മക്കൾക്കും വൈഫിനൊക്കെ ആണെങ്കിലും ഈ ദേവദൂതൻ എങ്ങനെയാ അവര് കാണുന്നത്?
മക്കൾക്കൊക്കെ ഇത് പറയുന്നതിൽ അത്ര തിരിച്ചറിവുണ്ടായില്ല. എൻ്റെ മകൻ ആ സമയത്ത് ദേവദൂതൻ ഇറങ്ങുന്ന സമയത്ത് അവനൊരു 10 വയസ്സാണ്.
ഉം.
അവൻ്റെ 10-ാം ബർത്ത്ഡേക്കാണ്, ഡിസംബർ 27, അവൻ്റെ 10-ാമത്തെ ബർത്ത്ഡേക്കാണ് അത് ഇറങ്ങുന്നത്.
ഉം. ഈ വൈഫിനെ ഒരിക്കലും മീറ്റ് ചെയ്യുന്നതും ഒരു ഡിസംബർ 22-ന്.
അതെ 26 ചെന്നൈ, ആ 26 27 തോന്നുന്നു, 27.
ചെന്നൈയിൽ വെച്ചിട്ട്. ആ, 27.
അതെ അതെ.
അപ്പൊ ഡിസംബർ എപ്പോഴും ഭയങ്കര അല്ലേ?
ഡിസംബർ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. എൻ്റെ മോൻ്റെ ജനനം, ഞാനും വൈഫായിട്ട് കണ്ടുമുട്ടിയത്, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഡിസംബറിൽ.
അല്ല, ഇപ്പൊ മക്കൾ എക്സൈറ്റഡ് ആണോ ദേവദൂതൻ റീ റിലീസ് എന്നൊക്കെ പറയും?
ഈ എൻ്റെ മകനൊക്കെ വലിയ എക്സ്പ്രസീവ്, അവൻ്റെ ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷേ എൻ്റെ അടുത്ത് നേരിട്ടതിനെ പറ്റിയൊന്നും പറയത്തില്ല. But he's excited.
ഉം.
അവൻ്റെ പോസ്റ്റൊക്കെ കാണുമ്പോൾ എനിക്കത് തോന്നാറുണ്ട്.
ഉം.
മകളും എല്ലാവരും ഇവരാരും അത്ര എക്സ്പ്രസീവ് അല്ല.
എന്നെപ്പോലെ തന്നെ അങ്ങനെ വലിയ എക്സൈറ്റഡും എക്സ്പ്രസീവുമാണ്.
ഈ വൈഫിനോട് ഒരിക്കലും ചോദിച്ചിട്ടുണ്ടല്ലോ, ഒരിക്കല് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ലൈഫ് ഇത്രയും എക്സൈറ്റഡ് ആവുമെന്ന് ചോദിച്ചപ്പോ ഭയങ്കര ബോറായി പോയേനെന്ന് ഒരിക്കലും ചോദിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ.
സാർ ആസ് എ ഫാമിലി മാൻ എങ്ങനെയാ അപ്പൊ ഡീൽ ചെയ്യാ?
ഞാൻ ജോലി കഴിഞ്ഞാൽ വീട് എന്നേ ഉള്ളൂ.
ഉം.
മറ്റ് ഒരു ആഘോഷങ്ങളോ എന്താണ് കൂടിച്ചേരലുകൾക്കൊന്നും ഇല്ല. ഇവിടെ ആണെങ്കിലും ഷൂട്ടിംഗ് ആണെങ്കിൽ പിന്നെ അതിൻ്റെ തിരക്കിൽ മാത്രമായിരിക്കും. അല്ല നാട്ടിലാണെങ്കിൽ ജോലി കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക്, വേറെ എങ്ങും പോകാറില്ല.
ഉം.
അങ്ങനെ എവിടെയെങ്കിലും പോയിരുന്ന് കൂട്ടുകാരായിട്ട് കമ്പനി അടിച്ചിരിക്കുന്ന പരിപാടികളില്ല.
ഉം.
അങ്ങനെയാണ്. കാരണം അത് എൻ്റെ ഏറ്റവും സേഫസ്റ്റ്, ഏറ്റവും കംഫർട്ട് ഒരു ഏരിയ എന്ന് പറയുന്നത് ഫാമിലി തന്നെയാണ്.
ഉം. ഉം. ഈ സാറിന്റെ ഇനിയുള്ള പ്രൊജക്റ്റുകൾ എന്തെങ്കിലും ഇപ്പോ ഈ സിയാദ് സാർ ഒരിക്കലും പറഞ്ഞ സമ്മർ ഇൻ ബെത്ലഹേമിന്റെ ഒരു സ്പിരിച്വൽ സീക്വൽ, അതായത് പേർ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ഒരു സീക്വലിന് നമ്മൾ ഹിന്ദിയിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു സ്പിരിച്വൽ സീക്വലിന് സാധ്യതയുണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു ആലോചന പല ഘട്ടങ്ങളിൽ നടന്നു. അത് അതേ ക്യാരക്ടേഴ്സിൻ്റെ ആരെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെ അത് ചെയ്തില്ലെങ്കിൽ അതിനൊരു ഇപ്പം സുരേഷോ ജയറാമോ മഞ്ജുവോ ആരെങ്കിലുമൊക്കെ അതിനകത്ത് വന്നാലേ അതിൻ്റെ ഒരു അങ്ങനെ ഒരു കഥ വരണം.
ഉം. ഉം.
അതിനേക്കാളും മുകളിലായിട്ട് എക്സൈറ്റഡ് ആകുന്നൊരു കഥ വരണം.
ഉം.
നമ്മളൊരു സീക്വൽ ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമ കൊടുത്ത ഒരു ഫീലുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വർക്കാവത്തില്ല.
ഉം.
അപ്പം അങ്ങനെ ഒരെണ്ണം വരണം.
ഉം.
അങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കഥ ഉണ്ടാകുക എന്നുള്ള പ്രധാനം. അങ്ങനെ ഒരു കഥ വന്നാൽ നമ്മളതിനെപ്പറ്റി ചിന്തിക്കും.
ഉം. ഈ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടനെയും സാറിനെ ഒരുമിച്ച് ഒരു വേദിയിൽ കാണാൻ പറ്റുന്നത്. അപ്പോ ഒരു സിനിമ ഡിസ്കഷനാണ് എപ്പോഴും ആളുകൾക്ക് നിങ്ങൾ രണ്ടുപേരും ഒരേ വേദിയിലൊക്കെ വരുമ്പോണ്ടാവുക. കാരണം നിങ്ങൾ രണ്ടുപേരും തന്നിരിക്കുന്ന ബെഞ്ച് മാർക്കുകൾ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഫാക്ടറുകൾ. ഒരു സിനിമ അങ്ങനെ ആലോചനയിൽ വന്നിട്ടുണ്ടോ ഈ കാലയളവില് അങ്ങനെയൊക്കെ?
അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു അപ്രോച്ച് ഉണ്ടായത്, ആലോചന ഇതിൻ്റെ ഇടയിൽ നടന്നത് ദശരഥത്തിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചായിരുന്നു.
ഉം.
പക്ഷേ അത് സംഭവിച്ചില്ല. അതിന് പല കാരണങ്ങളുണ്ട്.
ഉം.
അതുകൊണ്ട് അല്ലെങ്കിൽ അതൊരു ഞങ്ങൾ തമ്മിലുള്ളൊരു കൂടിച്ചേരലിന് പറ്റിയൊരു പ്രോജക്റ്റായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടത് വർക്കായില്ല.
ഉം.
ഇനി പിന്നെ അതിനെപ്പറ്റിയൊന്നും അതിനെപ്പറ്റിയോ അല്ലെങ്കിൽ മറ്റൊരു പ്രോജക്റ്റിനെ പറ്റി തൽക്കാലം നമ്മൾ ഒരു ആലോചനകളൊന്നുമില്ല.
മനസ്സിലുണ്ടോ അങ്ങനത്തെ ഒരു?
എനി ടൈം ലാല് ആയിട്ടൊരു പ്രോജക്റ്റ് ചെയ്യാൻ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. കാരണം നമ്മളെ ഇത്രമാത്രം എന്താണ് ഒരു ഡയറക്ടേഴ്സ് ആക്ടർ എന്ന് പറയുന്ന പോലെ നമുക്കെപ്പോഴും അങ്ങനെ ഒരാളെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡാണ്.
ഉം.
ഭയങ്കര നമ്മളുടെ ഏറ്റവും നല്ല ഔട്ട്പുട്ട്സ് അതിനകത്ത് വരികയും ചെയ്യും. ഇപ്പോൾ ലാലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ ചില ഷോട്ടുകളൊക്കെ പ്ലാൻ ചെയ്ത് വരുമ്പോൾ ഒരു റിഹേഴ്സൽ കഴിയുമ്പോൾ ഞാനതൊക്കെ പൊളിച്ചെടുക്കും.
ഉം.
കാരണം ഇയാൾ അതിൻ്റെ മുകളിൽ കയറി കളിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നിൽക്കണമല്ലോ, അതിനെ പിടിച്ചേക്കണ്ടേ. ചില ഷോട്ടുകളൊക്കെ എടുത്ത് ഇയാൾ അഭിനയിച്ച് റിഹേഴ്സൽ ചെയ്ത് വരുമ്പോൾ ഞാൻ ആദ്യത്തെ ഷോട്ട് മാറ്റിയിട്ട് അയാളുടെ മൊത്തം ആ പെർഫോമൻസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഷോട്ടുകളെ മാറ്റേണ്ടി വരും.
കിരീടത്തിലൊക്കെ ഉണ്ടോ അങ്ങനെ?
കിരീടത്തിലും ചെങ്കോലിലാണ് കൂടുതലുള്ളത്. ചെങ്കോലിൽ ഒരു സീനിലുണ്ട്, ഇയാൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നെറ്റിയിൽ ആ സേതുമാധവന് ഒരു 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 തൂവൽ കൂടി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇങ്ങനെ ഇത് മായ്ച്ച് സേതുമാധവൻ മാറിയെന്ന്.
അത് കഴിഞ്ഞിട്ട് ഇയാൾ ആദ്യം തെരുവിലേക്ക് നോക്കി നിന്നിട്ട് ഇവിടെയാണ് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയത്. അത് ഞാൻ അതിൻ്റെ കൊറിയോഗ്രാഫി പിന്നെ അങ്ങ് മാറ്റി, ആദ്യം ചെയ്ത പോലെയല്ല ഇയാളുടെ പെർഫോമൻസ് ഉള്ളപ്പോൾ അത് മൊത്തം ഓഡിയൻസിലേക്ക് കിട്ടണം, അത് ക്യാപ്ചർ ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് അപ്പോൾ നമ്മളത് മാറ്റും. അതാണ് ഒരു ഡയറക്ടറെ ട്രിഗർ ചെയ്തിട്ട് അയാളുടെ ബെസ്റ്റ് ഔട്ട്പുട്ട് കൊണ്ടുവരാൻ ഇത്ര ആക്ടർക്ക് കഴിയും. പിന്നെ ഇയാളാണത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് കോൺഫിഡൻ്റായിട്ട് ചില ഷോട്ടുകൾ വെക്കാൻ കഴിയും. ഇപ്പോൾ ദശരഥത്തിലെ അവസാനത്തെ ഷോട്ട് എല്ലാവരും ഇപ്പോൾ ഭയങ്കര രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഷോട്ടാണല്ലോ, ആനി കുട്ടികളെ സ്നേഹിക്കുന്ന പോലെ എന്ന് പറയുന്നത്. അത് ചെയ്ത് വന്ന് ഇയാളുടെ ഒരു ക്ലോസപ്പിൽ അത് നിർത്താൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് ഒരു പക്ഷേ ലോക സിനിമയിൽ അങ്ങനെ ഒരു ആക്ടറുടെ ക്ലോസപ്പിൽ ഒരു പടം തീരുക എന്ന് പറയുന്നത് ചരിത്രം.
ചരിത്രം.
അപ്പോൾ അതെന്താണ്, അങ്ങനെ ഒരു ആക്ടർക്ക് ഇയാൾക്ക് അത് ഹോൾഡ് ചെയ്യാൻ പറ്റും, ഇയാളുടെ മുഖം മാത്രം മതി ആ സിനിമ ഹോൾഡ് ചെയ്യാൻ എന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മളെ അങ്ങനെ ആ രീതിയിൽ ആ ഷോട്ട് കമ്പോസ് ചെയ്യാനും കൊറിയോഗ്രാഫി ചെയ്യാനും.
ഈ ഉസ്താദില് ഓൾ ടുഗദർ ഡിഫറെന്റ് ഒരു ഡെമോഗ്രഫി അല്ലേ പിടിച്ചത്, ഒരു മാസ് അവതാറിനൊക്കെ പറയുന്ന പോലെ.
അതെ അതെ,
അതില് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
അതിലും ലാലെന്ന് പറയുന്ന ആക്ടർക്ക് കിട്ടാവുന്ന നല്ല സ്പേസസ് ഉണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ അതൊരു കുറച്ചും കൂടെ ഒരു മാസ് സിനിമയുടെ അക്കാലത്ത് മോഹൻലാൽ ചെയ്ത് വന്ന് പ്രേക്ഷകർ സ്വീകരിച്ച് വന്ന സിനിമ, പ്രത്യേകിച്ച് അതിൻ്റെ റൈറ്റർ രഞ്ജിത്തും അതിൻ്റെ പ്രൊഡ്യൂസർ ഷാജി കൈലാസും ആകുമ്പോൾ അവരുടെയും കൂടെ ഒരു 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 സിനിമയുടെ ചില ഫ്ലേവർ അതിനകത്തേക്ക് വരും. അതുകൊണ്ട് ആ സമയത്ത്
sibi Malayil സിനിമ നമ്മൾ പറയാത്ത സിനിമകൾ.
പറയാത്ത സിനിമയാണ്. അതിൻ്റെ കാരണം ആ പ്രോജക്റ്റ് അങ്ങനെ പെട്ടെന്ന് രൂപപ്പെട്ടു വന്നു. വേറൊരു പ്രൊഡ്യൂസർക്ക് വേണ്ടി ഞാൻ രഞ്ജിത്തും ചെയ്യാനിരുന്നൊരു പ്രോജക്റ്റ് തിരിഞ്ഞു വന്നതാണ്.
അത് സാർ പറഞ്ഞു
അപ്പോൾ അതിനെപ്പറ്റി എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ പറയുന്നത് ഇത് സാറ് പ്രൊഡ്യൂസ് ചെയ്ത് ഷാജി കൈലാസിൻ്റെ എന്ന് പറയാറുണ്ട്.
ചെയ്ത്. ഈ ബിഫോർ ഈ കൺക്ലൂഡ് സാർ, ഈ സോഷ്യൽ മീഡിയ ട്രെൻഡുകളൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ ഈ അടുത്ത കാലത്ത് ട്രെൻഡ് ആയതാണല്ലോ ഈ അടിച്ചു കയറി വാ ഡയലോഗുകളൊക്കെ. ഇത് എഴുതുമ്പോ അല്ലെങ്കിൽ അത് ഷൂട്ട് ചെയ്യുമ്പോ ഒക്കെ ഇത്രയും ഈ റിയാസ് ഖാന്റെ ഈ സ്ലാങ് ഭയങ്കരമായിട്ട് ആ ഡയലോഗിനെ എലിവേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അത്തരം ശ്രദ്ധയിലൊക്കെ പെടാറുണ്ടോ ഈ ചില ആക്ടേഴ്സ് ഡയലോഗ് പറയുമ്പോ ഒക്കെ?
അന്നത് ഷൂട്ട് ചെയ്യുമ്പോഴൊന്നും ഇതിങ്ങനെ വൈറലാവുമെന്നോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. ആ കഥയ്ക്ക് വേണ്ടിയിട്ട് സിന്ധുരാജ് എഴുതിയ ഡയലോഗാണ്. അത് ത്രൂ ഔട്ട് ആ ദുബായ് ജോസ് എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഒരു ഒരു അയാളുടെ ഒരു രീതി അങ്ങനെ തന്നെയായിരുന്നു ആ കഥയിൽ.
അയാൾ പണത്തിൻ്റെ അഹങ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരുത്തൻ, അങ്ങനെ നാട്ടുകാരെയൊക്കെ ഇങ്ങനെ സൂചിപ്പിച്ച് നടക്കുന്ന ഒരു ദുബായ് പണക്കാരൻ എന്ന് പറയുന്ന. പക്ഷേ ഇപ്പോൾ അത് കയറി എങ്ങനെ കൊളുത്തിയതിനെ എനിക്ക് തോന്നുന്നത് ഈ മമ്മൂട്ടിയുടെ ഇപ്പോൾ വന്ന ടർബോ എന്ന് പറഞ്ഞ സിനിമയിൽ എന്തോ ഒരു ജോസ് ഉണ്ട്, ടർബോ ജോസ്.
ആ, ടർബോ ജോസ്
അതുമായിട്ട് ഇതിനെ പെട്ടെന്ന് കണക്ട് ചെയ്തിട്ട് ആൾക്കാർ ഈ ദുബായ് ജോസും ടർബോ ജോസും തമ്മിൽ അങ്ങോട്ട് അങ്ങ് അതായിരിക്കണം പെട്ടെന്ന് അതൊരു വൈറലാകാൻ.
കണക്ട് ചെയ്തിട്ട്
ഒരു ദിവസം ഞാൻ പെട്ടെന്ന് അറിയുന്നത് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന്.
ഉം.
അപ്പം അതൊക്കെ ഇങ്ങനെ അഡീഷണൽ ബോണസുകളാണ്.
ഉം. ഒരു ബോണസ്. ഇപ്പൊ ഈ ദേവദൂതൻ റിലീസിനെത്താണ് ജൂലൈ 26-ന്. അപ്പോ ഈ ഭയങ്കര ലെജൻഡറി മൂവ്മെന്റ് ആണെന്ന് അറിയാം. സാറ് ഫസ്റ്റ് ഡേ തിയേറ്ററിൽ ഉണ്ടാവും.
ഇത് ഒരുപാട് പേര് ഫസ്റ്റ് ഡേ ഇപ്പോൾ ഒരുപാട് ഫസ്റ്റ് ഡേ ബുക്കിംഗ് ഒരുപാട് വന്നു കഴിഞ്ഞു. ഒരു മാസം ഇപ്പം ഞാൻ സഹകരിക്കുന്ന സ്കൂളുണ്ട്, നിയോ Film school.
യെസ്.
അവർ എനിക്കുള്ളൊരു ട്രിബ്യൂട്ടായിട്ട് അവർ ഫസ്റ്റ് ഡേ ഒരു തിയേറ്റർ ഫുള്ള് എടുക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ഫംഗ്ഷനിൽ ഞാനുണ്ടാകും. അവിടെ എനിക്കൊരു ട്രിബ്യൂട്ട് എന്ന നിലയിൽ അവർ നടത്തുന്നതാണ്. അപ്പം ആ ഷോയ്ക്ക് ഞാൻ സാധാരണ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് എൻ്റെ പടങ്ങൾക്ക് പോകാറില്ല.
ഇതുവരെ
ഇല്ല, ആദ്യത്തെ പടത്തിനൊക്കെ പോയിട്ടുണ്ട്.
ആ
പക്ഷെ അത് എന്നെ ആരും അറിയില്ലല്ലോ, അപ്പോൾ പോയിരിക്കാമല്ലോ.
ആ
പക്ഷെ ഇപ്പം അങ്ങനെ പോകാനുള്ള ധൈര്യമില്ല.
ഈ സീരിയസ്ലി ഇതുവരെ അങ്ങനെ ഈ കിരീടമൊന്നും ഒക്കെ?
ഇല്ല, പോകത്തില്ല. ഓ, കിരീടം കൃഷിയിട്ടപ്പോൾ ഞാനിവിടെയൊന്നും ഇല്ല. ഞാൻ ഊട്ടിയിൽ ദശരഥം തുടങ്ങിയപ്പോഴത്തേക്ക്.
ആ, അപ്പോ ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമുണ്ട് സാർ. അപ്പോ ദേവദൂതൻ ഈ പറഞ്ഞ പോലെ റിലീസിനെത്തുന്നതിലും ഒരു തലമുറ കണ്ട സിനിമ ഇനിയും വീണ്ടും ഒരു തലമുറ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന സിനിമയായിട്ട് ദേവദൂതൻ മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരാണ്. Thank you.
Thank you.